എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ സൈക്കോ സിനിമകൾ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സൈക്കോകളുടെ കഥകളും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പൂച്ചയെ വെള്ളത്തിലിട്ട് മുക്കിക്കൊല്ലുക, അതുപോലെ തന്നെ കാക്കയെ കല്ലെടുത്തെറിഞ്ഞു കൊല്ലുക, അജാതി ഒരു സൈക്കോയുടെ കഥയാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആ സൈക്കോയുടെ പേരാണ് ചാർലി. ഈ ചാർലി എമിലി എന്നൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാവുന്നു. പക്ഷെ ഇവൻ്റെ സൈക്കോതരങ്ങൾ കാരണം എമിലി ഇവനായിട്ട് ബ്രേക്കപ്പായി. അതിൻ്റെ വൈരാഗ്യത്തിൽ എമിലിയെ കൊല്ലാൻ പോവുകയാണ് ഈ ചാർലി. എന്നീ എമിലിക്കാണെങ്കിലോ ചെറിയൊരു പ്രശ്നമുണ്ട്, അവൾക്ക് കണ്ണ് കാണത്തില്ല. കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രമാണ് കണ്ണൊക്കെ മര്യാദക്ക് കാണുള്ളൂ. അങ്ങനെ ചാർലിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതുവരെ കാണാത്ത ഒരാൾക്ക്, ഒരു സ്ട്രേഞ്ചറിന് അറിയാതെ ഇവൾ വീഡിയോ കോൾ ചെയ്യുന്നു. കണ്ണ് കാണാത്ത ഇവൾക്ക് വഴി പറഞ്ഞു കൊടുക്കാനാണ് ഈ ഒരു സ്ട്രേഞ്ചറിന് ഇവൾ കോൾ ചെയ്യുന്നത്. അവൾ കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കോ? ഇനി ഇവളൊരു സൈക്കോയാണോ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഇവിടെ ബാക്കിയുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഒരു എൻറ്റയർ സിനിമ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. ഇവളാണ് സാം. ഈ സാം വളരെയധികം അപ്സെറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അവൾ ഫോൺ എടുക്കുന്നു, ഏതോ ഒരു വിസിറ്റിംഗ് കാർഡ് നോക്കി ആർക്കോ കോൾ ചെയ്യുന്നു. ഈ കോള് നേരെ പോകുന്നത് എമിലി എന്ന പെൺകുട്ടിക്കാണ്. എമിലി എഴുന്നേൽക്കുന്നു. എന്നാൽ അവളുടെ കയ്യും കാലൊക്കെ ആരോ കെട്ടിയിട്ടിരിക്കുകയാണ്. എമിലി ആകെ പാനിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ ഇവിടെ നടക്കുന്നതെന്നൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവൾക്ക് മര്യാദക്ക് കണ്ണ് കാണില്ല. കാണും, പക്ഷെ ജസ്റ്റ് ബ്ലറായിട്ടാണെന്ന് മാത്രം. പക്ഷെ അവളുടെ കണ്ണാട ഉണ്ടെങ്കിൽ സെറ്റാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് റിങ് അടിച്ചതിന് ശേഷം സാം ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് സാം നേരെ ജോലിക്ക് പോകുന്നുണ്ട്. ഒരു ഗ്യാസ് സ്റ്റേഷനിലാണ് ഇവൾക്ക് ജോലി. അവിടുത്തെ ഓണറാണേൽ കുറച്ച് സീനാണ്. അങ്ങേരെ എപ്പോൾ നോക്കിയാലും ബോഡി ഷെയ്മിങ്ങിൻ്റെ പേരിൽ സാമിനെ നല്ലോണം കളിയാക്കും. ഈ സാം ആണെങ്കിൽ അല്പം തടിച്ചിട്ടാണ്. അതിൻ്റെ പേരിൽ കളിയാക്കുക, ചുമ്മാ ചീത്ത പറയുക, ഇതൊക്കെയാണ് ഈ ഓണറിൻ്റെ മെയിൻ പണി. അങ്ങനെ ഓണർ പറയാണ്, സത്യം പറ, ഇവിടുത്തെ ഫ്രീസിങ് മെഷീൻ കേടാക്കിയത് നീയല്ലേ? ഇനി അല്ലെങ്കിലും നീ വേണത് ശരിയാക്കാൻ. പിന്നെ ബാത്റൂം മര്യാദക്ക് കഴുകിയിട്ടേക്കണം. ഇതും പറഞ്ഞിട്ട് ഓണർ പോകുന്നു. സോ ഇതൊക്കെയാണ് പാവം സാമിൻ്റെ പ്രശ്നം. ലൈഫ് മൊത്തം ഒരു തോൽവിയായിട്ടാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എമിലീനെയാണ്. അവളാകെ പാനിക്കായി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഒരുത്തൻ വന്നിട്ട് അവൾക്ക് കണ്ണാട അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അയാളുടെ മുഖം കണ്ട എമിലി ഞെട്ടിപ്പോയി. ചാർലി ആയിരുന്നു അത്. ഈ ചാർലി എന്ന് പറയുന്നത് ഇവളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ്. നീ എന്തിനാ എന്നെ വിട്ടു പോയത്? ഞാനില്ലാത്ത നിന്റെ ജീവിതം എങ്ങനെയാണെന്നും കരുതി ഭ്രാന്ത് പിടിക്കുകയായിരുന്നു എനിക്ക്. ഇതും പറഞ്ഞ് ഇവരുടെ തന്നെ പഴയൊരു വീഡിയോ എമിലിക്ക് കാണിച്ചു കൊടുക്കുന്നു. ആ വീഡിയോയിൽ ചാർലി വരും, അവൾക്ക് സൂപ്പുണ്ടാക്കി കൊടുക്കും. എമിലി ഈ സൂപ്പും കുടിച്ച് പാട്ടൊക്കെ പാടിക്കൊടുക്കും ചാർലിക്ക്. അങ്ങനെയുള്ള ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു ആ വീഡിയോക്കകത്ത്. അതുപോലെ അവൻ പിന്നെയും ക്രിയേറ്റ് ചെയ്യാണ്. ഇവൾക്ക് സൂപ്പ് കൊടുക്കുന്നു. ഇവളാണേൽ ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തോട്ടങ്ങ് തുപ്പുകയാണ്. ദേഷ്യം വന്ന ചാർലി ഒന്നങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അതിലവളുടെ കണ്ണാട തെറിച്ചു പോകുന്നു. എമിലിക്കൊന്നും കാണാനില്ല. ചാർലി ആണെങ്കിലോ അവളുടെ കഴുത്തിന് പിടിക്കുന്നു. എന്നിട്ട് പറയാണ്, പാട്ട് പാടടി.
പാട്ട് പാടടി, പാട്ട് പാടുന്നേ. ഇതും പറഞ്ഞ ആള് കഴുത്ത് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടാലറിയാം ഇവൻ എജ്ജാതി സൈക്കോ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എമിലി അവനെ വിട്ടുപോയത്. ഇതൊക്കെ കേട്ട് പാവം എമിലിക്കാണേൽ എന്ത് പറയണോന്നറിയില്ല. അങ്ങനെ എമിലി പറയാണ്, നീ ദയവീത് ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എൻ്റെ കണ്ണാടതാ, നിന്റെ കണ്ണിൽ നോക്കി സംസാരിക്കണം എനിക്ക്. ഇത് കേട്ടപാട് ചാർലിയുടെ മൈൻഡ് മാറുന്നു. ആ കണ്ണാട അങ്ങ് എടുത്തു കൊടുക്കുന്നു. ആ ഒരു ഗ്യാപ്പ് നോക്കി എമിലി അവനെ അങ്ങ് അടിച്ചിടുന്നു. ശേഷം കാലിലെ കെട്ട് കത്തി കൊണ്ട് അഴിച്ചു മാറ്റുന്നു. എന്നാൽ അവൻ പിന്നെയും വരുന്നുണ്ട്. അവർ തമ്മിലുള്ള ആ പിടിവലിയിൽ അവളുടെ കണ്ണാട തെറിച്ചു പോകുന്നു. അവൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവനാണേൽ ഇവളെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അവൾ അവിടെയുള്ള കുപ്പിയെടുത്ത് അവൻ്റെ തലക്കടിക്കുന്നു, രക്ഷപ്പെടുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് അവളുടെ ഫോൺ എടുക്കുന്നുണ്ട്. ശേഷം കണ്ണാട തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അബദ്ധവശാൽ ആ കണ്ണാടക്ക് മുകളിൽ അവള് തന്നെ ചവിട്ടി പോവാണ്. സോ ഇനി കണ്ണാടയില്ല, കണ്ണ് കാണില്ല. ഇനി ഇവൾ എങ്ങനെ രക്ഷപ്പെടുന്നുള്ളത് നമ്മൾക്ക് കണ്ട് തന്നെ അറിയാം. അങ്ങനെ ഒരു വിധത്തിൽ അവൾ പുറത്തു കടന്നു. പക്ഷെ എങ്ങോട്ടാണ് ഓടേണ്ടത് എന്നുള്ളത് അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾക്ക് ജസ്റ്റ് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണാനുള്ളൂ, അതും ബ്ലറായിട്ട്. ഇതേ സമയം തന്നെ സാമിനെ കാണിക്കുന്നുണ്ട്. പാവം പൊട്ടിയ ചാർജർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേരള എന്ന പണച്ചാക്ക് അവിടേക്ക് വരുന്നത്. ഈ കേരളിനാണേൽ പണത്തിൻ്റെ കുന്തളിപ്പ് ചില്ലറയൊന്നല്ല, നല്ലോണുണ്ട്. അവളെന്തോ അവളുടെ പിഴവ് മൂലം പെട്രോൾ അടിച്ചതിൻ്റെ യൂണിറ്റ് മാറിപ്പോയി. സംഭവം അവളുടെ പിഴവാണ്. പക്ഷെ കേരള വന്നിട്ട് സാമിനെ ചീത്ത വിളിക്കുന്നു, അതുപോലെ തന്നെ റീഫണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാമിനാണേൽ ഒടുക്കത്തെ പേടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ബിസിനസ് ഡേയ്സിനുള്ളിൽ റീഫണ്ട് വരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കേരൾ സമ്മതിക്കുന്നില്ല. അവള് കടയത്തെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകുന്നു. സാമിനാണേൽ പേടിച്ചിട്ടൊന്നും പറയാനും കിട്ടുന്നില്ല. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചാർലിനെയാണ്. ചാർലിക്ക് ബോധം വന്നു. കുറേ ചോര പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവൻക്കൊരു പ്രശ്നമേ അല്ല. അവൻ മുറിവൊക്കെ കെട്ടി എമിലിക്ക് പിന്നാലെ പോകുന്നു. എമിലിയാണേൽ ഒരു വിധത്തിൽ ഫോണും നോക്കി എമർജൻസി നമ്പറിലോട്ട് കോൾ ചെയ്യുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫോണിലത്തെ ലൊക്കേഷൻ ആണേൽ ഓഫാണ്. കാരണം ചാർലി അത് വെച്ച് ട്രാക്ക് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. സോ ലൊക്കേഷൻ ഓഫായതിൻ്റെ പേരിൽ പോലീസുകാർക്ക് അവളെ ട്രാക്ക് ചെയ്യാനും പറ്റുന്നില്ല. ഇനി പല്ലാത്ത വഴിയിൽ ട്രാക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ വേണം. അപ്പം അതുവരെ പിടിച്ചു നിൽക്കാനാണ് പോലീസുകാർ ഇവളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എമിലി ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്കൊന്ന് വീഡിയോ കോൾ ചെയ്യോ? എന്നിട്ട് വഴിയൊന്ന് നോക്കി പറഞ്ഞു തന്നാൽ മതി, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാം. സോറി മാം, അത് നടക്കില്ല, ഇത് എമർജൻസി നമ്പറാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ പേഴ്സണൽ നമ്പർ ഉപയോഗിക്കാനാണേൽ അത് ഞങ്ങളുടെ റെഗുലേഷനെതിരാണ്. ഇതൊക്കെ കേട്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എമിലിക്ക്. പെട്ടെന്നാണ് എമിലി എന്ന ഉറക്കെയൊരു വിളി. വേറെ ആരുമല്ല, ചാർലിയാണ്. ഇത് കേട്ടേക്ക് പാനിക്കായ എമിലി എവിടെയോ തട്ടി വീഴുന്നു. അതോടുകൂടെ തന്നെ ആ കോള് കട്ടായി. ഫോണിൻ്റെ സ്ക്രീനാണേൽ കുറേ പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടച്ച് മര്യാദക്ക് വർക്കാവുന്നില്ല. എമിലി പിന്നെ ഒന്നും നോക്കിയില്ല, ഫോണിൻ്റെ അവിടെ ഇവിടെ ആയിട്ട് അങ്ങ് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതോ നമ്പറിലേക്ക് കോള് പോകുന്നുണ്ട്. ആ ഫോൺ കോള് വരുന്നത് പാവം നമ്മളുടെ സാമിൻ്റെ ഫോണിലേക്കാണ്. സാം എടുത്തപാട് പറയാണ്, അയ്യോ ഞാൻ രാവിലെ വിളിച്ചിരുന്നു, അറിയാതെ ഡയൽ ചെയ്ത് പോയതാ, സോറി. അതൊന്നും സാരല്ലാന്നും പറഞ്ഞ് നടന്ന കാര്യങ്ങൾ പറയണ എമിലി. ഇതൊക്കെ കേട്ടിട്ട് സാമിനാണേൽ എന്ത് പറയണോന്നറിയില്ല. അല്ലേലേ സാമിന് ഒടുക്കത്തെ പേടിയാണ്.
ഒരാൾ ചീത്ത പറഞ്ഞാൽ പോലും എതിർക്കാറില്ല. വായയിൽ വിരലിട്ടാൽ കടിക്കില്ല എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു പ്രകൃതമാണ് പാവം നമ്മുടെ സാമിന്. അത്രയും പാവാണ്. അങ്ങനെയുള്ള ആൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കേട്ടാൽ പിന്നെ പറയണ്ടല്ലോ. പെട്ടെന്നാണ് എമിലി ആരോ നടക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അവൾ ഒളിച്ചിരിക്കുകയാണ്. സാം എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് എമിലിയുടെ ചെവിയിൽ ഹെഡ്സെറ്റ് ഉണ്ട്, അതുകൊണ്ട് സൗണ്ട് പുറത്ത് കേൾക്കില്ല. അങ്ങനെ ആ കാൽപ്പെരുമാറ്റം എമിലിയുടെ അടുത്തെത്തി. എന്നാൽ പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊരു മാനായിരുന്നു. അങ്ങനെ എമിലി ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്കൊന്ന് വീഡിയോ കോൾ ചെയ്യോ? സാം ആദ്യം പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവസാനം അവൾ സമ്മതിക്കുന്നു. അങ്ങനെ വീഡിയോ കോൾ ചെയ്തു. എമിലി, നീ ഇപ്പോൾ ഒരു കാട്ടിലാണുള്ളത്, തൊട്ടടുത്തൊരു ക്ലിയറിങ് കാണാനുണ്ട്, അതുവഴി നടന്നാൽ മതി, മരങ്ങൾ കുറവാണവിടെ. സാം, ആ ചാർലി ഇവിടെ എവിടെയെങ്കിലും ഒന്നുണ്ടോയെന്ന് നോക്കിയേ. ഇതും പറഞ്ഞ് ഫോണ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറക്കുന്നുണ്ട്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, ആളെ കാണാനില്ല. അങ്ങനെ സാം പറഞ്ഞ് ക്ലിയറിങ്ങിലോട്ട് എമിലി നടന്നു. പോകുന്ന വഴിക്ക് കുറേ മരങ്ങളൊക്കെയുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, കണ്ണായിട്ട് സാം കൂടെ ഉണ്ടല്ലോ. അങ്ങനെ നടന്ന് നടന്ന് ഒരു ഫീൽഡിലെത്തിയിട്ടുണ്ട്. എന്നാലൊരു ലാൻഡ്മാർക്കോ വീടോ ഒന്നും കാണാനില്ല. പക്ഷെ കുറച്ച് ദൂരെയായിട്ടൊരു വഴി പോലെ എന്തോ ഒന്ന് കാണാനുണ്ട്. അങ്ങനെ എമിലി നേരെ അങ്ങോട്ട് നീങ്ങി. സാമാണേൽ നല്ലവണ്ണം പേടിച്ചിരിക്കുകയാണ്. കാരണം കടയിൽ സെക്യൂരിറ്റി ക്യാമറാസ് ഉണ്ട്. അതുവഴി ഓണറങ്ങാനും ഇവൾ ഫോണിൽ കളിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സീനാവും. അങ്ങനെ ഈ സമയത്താണ് എമിലി അവളുടെ കാഴ്ചയെ പറ്റി പറയുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ തൻ്റെ കണ്ണ് നഷ്ടമായി. കൂടെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ ഫുള്ള് കളിയാക്കലായിരുന്നു. അങ്ങനെ എമിലി ഉറപ്പിച്ചു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. എന്നാൽ അന്ന് കുട്ടിയായതുകൊണ്ട് തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റോ ഒന്നും നടക്കത്തില്ല. അങ്ങനെ ഞാൻ വലുതായി. അപ്പം എനിക്ക് തോന്നിയൊരു ഡോക്ടറാവാന്ന്. കണ്ണാടയുള്ള ഡോക്ടറായി കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ ഒരു മെച്യൂരിറ്റി ആണല്ലോ. അതുകൊണ്ട് ഞാൻ കണ്ണാട അങ്ങ് ചൂസ് ചെയ്തു. ഇപ്പോഴാണ് മനസ്സിലായത് അത് വേണ്ടായിരുന്നു എന്ന്. ഇത് കേട്ട സാം അവൾക്കുണ്ടായ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നടന്ന് നടന്ന് നേരത്തെ പറഞ്ഞ വഴിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അതൊരു വഴിയായിരുന്നില്ല, ഒരു മരം വീണ് കിടക്കുന്നതായിരുന്നു. ഇത് കണ്ട സാം കുറേ സോറി പറയുന്നുണ്ട്. കാരണം അവളാണിതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പാവം എമിലിക്ക് കണ്ണ് കാണത്തില്ലല്ലോ. അങ്ങനെ എമിലി അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണ് അവളുടെ കയ്യിൽ ആ കെട്ട് വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിപ്പ് ടാഗ് ആയിരുന്നു അത്. ഇതറിഞ്ഞ സാം ഈ സിപ്പ് ടാഗ് എങ്ങനെ ഊരാമെന്നുള്ളതൊക്കെ സെർച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ കിട്ടി. ദേ ഇതാണ് ആ വീഡിയോ. അങ്ങനെ ആ വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണ് ഊരുക എന്നുള്ളതൊക്കെ സാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം ആ സിപ്പ് ടാഗ് അവൾ ഊരി. പക്ഷെ ഊരുന്ന സമയത്ത് അവളുടെ കൈ നല്ലവണ്ണം മുറിയുന്നുണ്ട്, നല്ലവണ്ണം വേദനിക്കുന്നുണ്ട്. അവളങ്ങ് അലറാൻ തുടങ്ങുകയാണ്. ഈ സൗണ്ട് നമ്മളുടെ ചാർലി കേൾക്കാൻ ഇടയാവുന്നു. പിന്നെ പറയണ്ടല്ലോ, അവനങ്ങ് ഇറങ്ങിത്തിരിക്കേ ഇവർക്ക് വേണ്ടിയിട്ട്. ഇവിടെ എമിലിയും സാമും ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം ഫ്രണ്ടിൽ വെറും മരങ്ങൾ മാത്രമുള്ളൂ, എങ്ങോട്ട് പോകണം എന്നുള്ളതിന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഈ സമയത്താണ് എന്തോ ഒരു ഭാഗ്യത്തിന് സാമിൻ്റെ കടയിലോട്ട് ഒരു ഹണ്ടർ വരുന്നത്. പുള്ളി കാട്ടിലൊക്കെ പോയിട്ട് ഓരോ മൃഗത്തിനെ വേട്ടയാടുന്ന ആളാണ്. അങ്ങനെ അങ്ങേരോട് ചോദിക്കുകയാണ്, സാധാരണ നമ്മൾ കാട്ടിൽ പെട്ടുപോയാൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ആ കാട്ടിൽ വല്ല പുഴയോ അരുവിയോ ഉണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോകണം. വെള്ളം അടുത്തുണ്ടെങ്കിൽ സിവിലൈസേഷൻ അടുത്തുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് കേട്ട സാം കാട്ടിലെങ്ങനെ വെള്ളം കണ്ടുപിടിക്കുക എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്നു. അങ്ങനെ അത് കിട്ടി. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈവനിങ് ടൈമിൽ ബേഡ്സിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കണ്ടെത്താൻ ചെറിയൊരു ചാൻസ് ഉണ്ട്.
അങ്ങനെ ഇക്കാര്യം അവൾ എമിലിയെ അറിയിക്കുന്നു. ഇത് കേട്ട എമിലി പറയാണ്, കുറച്ചു മുമ്പ് ഞാൻ ബേഡ്സിൻ്റെ കരച്ചിൽ കേട്ടിരുന്നു. ആ സൗണ്ട് വന്നിരുന്നത് ദേ ഈ ദിശേന്നാ. ഇതും പറഞ്ഞ് നേരെ അവൾ അങ്ങോട്ട് പുറപ്പെട്ടു. എന്നാൽ അവളുടെ പിന്നാലെ ചാർലി വരുന്നുണ്ടായിരുന്നു. അവൻ മറ്റൊരു വഴിയിലൂടെ അവൾക്ക് പിന്നാലെ പോകുന്നു. ഈ സമയത്താണ് സാമിനൊരു ഡെബിറ്റ് കാർഡ് കിട്ടുന്നത്. നോക്കുമ്പോൾ നേരത്തെ വന്ന മറ്റേ പണച്ചാക്കുണ്ടല്ലോ കേരൾ, അവളുടെ ഡെബിറ്റ് കാർഡാണ്. ഇത് കണ്ടേക്ക് സാമിനൊരൊറ്റ പ്രാർത്ഥന മാത്രമുള്ളൂ, ആ കേരളിനെ ഇനി ഇങ്ങോട്ട് കെട്ടിയെടുത്തേക്കല്ലേ ദൈവമേ. ഒരു പ്രാവശ്യം വന്നതിൻ്റെ ക്ഷീണം തന്നെ ഇതുവരെ മാറിയിട്ടില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഓരോന്ന് പറഞ്ഞ് കൂടുതൽ അടുത്തിട്ടുണ്ട്. പെട്ടെന്നാണ് സാമിൻ്റെ കടയിലെ ഫ്രീസിങ് മെഷീനിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വരുന്നത്. ഈ സാധനത്തിനാണെങ്കിൽ മിക്കപ്പോഴും പണി കിട്ടാറുണ്ട്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സാം എമിലിയുടെ ഡോക്ടർ പണിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. എമിലി പറയാണ്, എൻ്റെ അമ്മ ഒരു നേഴ്സായിരുന്നു. അത് കണ്ടപ്പോൾ മുതലേയുള്ള ആഗ്രഹമാണ് ഒരു ഡോക്ടർ ആവാ എന്നുള്ളത്. മെയിനായിട്ട് കുറേ ജോലി ചെയ്ത് എൻ്റെ അമ്മയെ ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കണം, കൂടെ നിൽക്കണം, ഇത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ എന്നെക്കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അവർക്ക് ആകെ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കൂടെ എൻ്റെ ഗ്രാൻഡ്മയെ ഒന്ന് പോയി കാണണം. പക്ഷെ ഇന്നേ വരെ എന്നെക്കൊണ്ട് അതിന് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ഇത് കേട്ട എമിലി പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് പുറപ്പെട്ടു. ഇതേ സമയം ചാർലി ആണെങ്കിലോ ഒരു പഴയ ട്രക്ക് റെഡിയാക്കുന്നുണ്ട് ഇവളെ പിടിച്ചോണ്ട് വരാൻ. അങ്ങനെ എമിലി നടന്ന് നടന്നൊരു റിവറിൻ്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ റിവർ താഴെയാണ്. സോ അടിയിലേക്ക് പോകാനുള്ള വഴി ആദ്യം കണ്ടുപിടിക്കണം. സാം ആണെങ്കിൽ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു റിവറിൻ്റെ അടുത്തോട്ട്. പെട്ടെന്നാണ് സാമിൻ്റെ കടയിലെ ഫ്രീസിങ് മെഷീനിന് പിന്നെയും പണി വരുന്നത്. അത് റെഡിയാക്കാനുള്ള വെപ്രാളത്തിൽ സാം എണീറ്റു. ഫോണാണെങ്കിൽ ചാർജിന് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വെപ്രാളത്തിൽ എണീറ്റപ്പോൾ ആ ചാർജറിൻ്റെ പിന്നുണ്ടല്ലോ, അതങ്ങ് പൊട്ടി സാമിൻ്റെ ഫോണിൻ്റെ ഉള്ളിലിരിക്കുന്നു. അതെടുത്താൽ മാത്രമേ ഇവൾക്കിനി ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫോണിലാണെങ്കിൽ ചാർജൊക്കെ തീരാനായിട്ടുണ്ട്. ഫോണില്ലെങ്കിൽ എമിലിയുടെ കാര്യം ഹുദാ ഹവ. അങ്ങനെ സാം വേഗം കത്തിയെടുക്കുന്നു. ഈ ഒരു പിന്ന് ഊരി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു തിരക്കിൽ പാവം എമിലിയെ മറന്നു പോവുകയാണ് സാം. എമിലി താഴോട്ടങ്ങ് വീഴാണ്. അതേസമയം കത്തി കൊണ്ട് സാമിൻ്റെ കയ്യും മുറിയുന്നു. സാം നോക്കുമ്പോൾ എമിലിയെ കാണാനില്ല, സൗണ്ട് മാത്രമുള്ളൂ. ഇയർബഡ്സ് വെച്ചതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് സൗണ്ട് കട്ടായിട്ടില്ല. സോ ഫോൺ ഒരു സൈഡിലും എമിലി വേറെ ഏതോ സൈഡിലുമാണ് കിടക്കുന്നത്. ഇനി കണ്ണ് കാണാത്ത എമിലി വേണം ഈ ഫോൺ തപ്പിയെടുക്കാൻ, അല്ലാണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ സാം പറയാണ്, ഫോണിപ്പോൾ കിടക്കുന്നത് റിവറിൻ്റെ സൈഡിലല്ല, നീ വന്ന സൈഡിലാണ്. ഇത് കേട്ട എമിലി ആ സൈഡിലോട്ട് പതുക്കെ നീങ്ങി. സാം ആണെങ്കിൽ ആ മെഷീൻ റെഡിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. പിന്നെ അവളൊന്നും നോക്കിയില്ല, ആ പ്ലഗ് നൈസായിട്ട് അങ്ങ് ഊരിയിടുന്നു. പെട്ടെന്നാണ് ഒരു കാറിൻ്റെ സൗണ്ട് എമിലി കേൾക്കുന്നത്. അതോടൊപ്പം അവൾ നടന്ന ആ ഫോണിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. സാം വേഗം എമിലിയോട് ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒളിച്ചിരിക്കാൻ പറയുന്നു. അങ്ങനെ ചാർലി വണ്ടിയിൽ നിന്നിറങ്ങി. എന്നിട്ട് ആ റിവറിൻ്റെ സൈഡിൽ പോയിട്ട് നോക്കുന്നു. പക്ഷെ ഒന്നും കാണാനില്ല. അങ്ങനെ അവൻ കാട് സെർച്ച് ചെയ്യാൻ വേണ്ടി കാടിനകത്തോട്ട് പോകുന്നുണ്ട്.
ഈ ഗ്യാപ്പ് നോക്കി സാം കറക്റ്റായി എമിലിയെ ഫോണിൻ്റെ ഫ്രണ്ടിലോട്ട് ഗൈഡ് ചെയ്യുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഫോൺ കിട്ടി. എമിലി ആ ഫോണ് മുകളിലോട്ട് പൊക്കിപ്പിടിച്ചു. എന്നിട്ട് ചാർലിയെ കാണാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സാം നോക്കുമ്പോൾ ചാർലി ആ പരിസരത്തൊന്നുമില്ല. ആ ഒരു പോയിന്റ് വെച്ച് എമിലി ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണ്, അവൻ്റെ കാറുമായി രക്ഷപ്പെടാൻ. കണ്ണ് കാണാത്ത ഇവൾക്ക് ഓടിക്കാൻ കൂടെ പറ്റത്തില്ല. സാം വേണ്ട വേണ്ട എന്നൊക്കെ ഒരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ അവൾ മുകളിലോട്ട് വലിഞ്ഞു കയറി. വണ്ടി ചെന്ന് നോക്കിയപ്പോൾ ചാവിയും കാണാനുണ്ട് അതിനകത്ത്. പിന്നെ അവളൊന്നും നോക്കിയില്ല, വണ്ടിക്കകത്ത് കയറുന്നു, ഫോണും സെറ്റാക്കി വെക്കുന്നു. ഈ സമയത്താണ് ചാർലിയുടെ വരവ്. ഇത് കണ്ട സാം എമിലിയെ അറിയിക്കുന്നു. എമിലി പറയാണ്, അവൻ ഈ കാറിൻ്റെ തൊട്ടടുത്തെത്തിയാൽ നീ എന്നോട് പറയണം. അങ്ങനെ ചാർലി വണ്ടിയുടെ ഫ്രണ്ടിലെത്തി. സാം വണ്ടി എടുക്കാൻ പറയുന്നു. അങ്ങനെ വണ്ടി എടുക്കുന്നു, ചാർലിയെ ഇടിച്ചിടുന്നു. എന്നാൽ മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. അതിൽ വണ്ടി ഇടിച്ച് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പിന്നെ എമിലി ഒന്നും നോക്കിയില്ല. സാമിൻ്റെ സഹായത്തോടെ മൂർച്ചയുള്ള ഒരു മിററിൻ്റെ കഷ്ണം തപ്പിയെടുക്കുന്നു. എന്നാൽ ഇത് എന്തിനാണെന്ന് സാമിനറിയില്ല. പിന്നീടാണ് മനസ്സിലാവുന്നത് ഇത് ചാർലിയെ കൊല്ലാനാണെന്ന്. ഇതറിഞ്ഞ സാം വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവനെ കൊന്നു കഴിഞ്ഞാൽ അവളൊരു കൊലപാതകയായിട്ട് മാറും. സോ പലതും പറഞ്ഞ് അവളുടെ മൈൻഡ് മാറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എമിലി ഈ ഒരു മിററിൻ്റെ കഷ്ണം എടുത്തു വെക്കുന്നുണ്ട്. അങ്ങനെ എമിലി സാം പറഞ്ഞ പ്രകാരം മുന്നോട്ട് നീങ്ങി. ചാർലിക്കാണേൽ വണ്ടി ഇടിച്ചപ്പോൾ ബോധമൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് അടുത്ത പണി വരുന്നത്. സാമിൻ്റെ ഫോണിലെ ചാർജ് കഴിയാറായി. കുത്തിവെക്കാനാണേൽ യാതൊരു രക്ഷയില്ല. ഇതറിഞ്ഞ എമിലിയാണേൽ പാനിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. സാം കട മുഴുവൻ തപ്പുന്നുണ്ട് ഒരു എക്സ്ട്രാ ഫോണിന് വേണ്ടിയിട്ട്. എന്നാൽ അവിടെ സ്മാർട്ട് ഫോൺസ് ഒന്നുമില്ല. വീഡിയോ കോൾ ചെയ്യണേൽ ഇതൊക്കെ വേണമല്ലോ. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അടുത്ത മാരണം. വേറെ ആരുമല്ല, കേരളാണ്. അവളുടെ ഡെബിറ്റ് കാർഡിന് വേണ്ടി വന്നിരിക്കുകയാണ് അവൾ. ഇതേ സമയം ചാർലിക്ക് ബോധം വരുന്നുണ്ട്. അവൻ പോയിട്ട് വണ്ടിക്കകത്തുനിന്ന് ഒരു ഷോട്ട് ഗണ്ണും ഒരു ടോർച്ചും എടുക്കുന്നു. സാമാണേലാകെ പേടിച്ചിട്ടിരിക്കുകയാണ്. ഇനി എന്ത് പുകിലാണാവോ ഇവിടെ നടക്കാൻ പോകുന്നത്, കാരണം കേരളാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ കേരളിനെ കണ്ടപ്പോൾ അവളുടെ ഫോൺ ചോദിക്കാമെന്നൊരു ഐഡിയ സാമിന് വരുന്നുണ്ട്. അങ്ങനെ എമിലിയുടെ നമ്പർ വാങ്ങുന്നു. എങ്ങാനും ഫോൺ സ്വിച്ച് ഓഫ് ആയാൽ വിളിക്കാൻ നമ്പർ വേണമല്ലോ. അങ്ങനെ സാം കേരളിൻ്റെ അടുത്തോട്ട് ചെന്നു. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടേക്ക് കേരൾ ചോദിക്കുകയാണ്, സത്യം പറ, നീ കഞ്ചാവല്ലേ? ഇതൊക്കെ കേട്ടിട്ട് സാമിനാണേൽ എന്ത് പറയണമെന്നറിയില്ല. ഈ കേരളാണേൽ കാർഡ് എവിടെ കാർഡ് എവിടെയെന്നും ചോദിച്ചുകൊണ്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് എമിലി ആരുടെയോ കാൽപ്പെരുമാറ്റം കേൾക്കുന്നത്. അവൾ ഫോണ് പൊക്കി പിടിക്കുന്നു. സാം നോക്കുമ്പോൾ ചാർലി വരുന്നത് കാണാനുണ്ട്, അതും ഗണ്ണുമായിട്ട്. സാം വേഗം എമിലിയോട് ഓടി രക്ഷപ്പെടാൻ പറയുന്നു. പെട്ടെന്നാണ് ഫോൺ അങ്ങോട്ട് സ്വിച്ച് ഓഫ് ആവുന്നത്. എമിലി പാനിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. സാം ആണേൽ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിൽപ്പെട്ട അവസ്ഥയിലാണ്. അവിടെ സൈക്കോ കില്ലർ വരുന്നു, രക്ഷിക്കണമെങ്കിൽ സാം വേണം. ഇവിടെ അതിനേക്കാൾ സൈക്കോ ആയിട്ടുള്ള ലേഡി, ഇവളുടെ നിന്ന് ഫോൺ തട്ടിയെടുക്കണം, എമിലിക്ക് കോൾ ചെയ്യണം. ഇതാണ് നമ്മളുടെ സാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സാം അവളുടെ ഫോൺ അങ്ങ് തട്ടിയെടുത്തു. എന്നാൽ ഓടുന്ന സമയത്ത് സാം ഒന്ന് വീഴുന്നുണ്ട്. ആ വീഴ്ചയിൽ എമിലിയുടെ നമ്പർ അങ്ങ് തെറിച്ചു പോകുന്നു.
ഈ കേരളാണേൽ പിന്നാലെ വരുന്നുണ്ട്. സാം വേഗം അവളുടെ ക്യാബിനിൽ കയറുന്നു, വാതിലടക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എമിലീനെയാണ്. അവൾ പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്. പക്ഷെ അധിക ദൂരം അവളെ കൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും ചാർലി എത്തി. അത് മാത്രമല്ല, ഇനി ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റില്ല, കാരണം അടിയിലൂടെ വലിയൊരു അരുവി ഒഴുകുന്നുണ്ട്. ഇവിടെ ചാർലി ആണെങ്കിലോ വന്നിട്ട് സെന്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്തിനാ എന്നെ വിട്ടു പോയത്? നീ എന്നെ ഉപേക്ഷിച്ചു. നിന്റെ ഡോക്ടർ പണിയായിരുന്നു നിനക്ക് വലുത്. അസുഖം ബാധിച്ചവരുടെ കൂടെ നീ എത്ര നേരം വേണേലും ഇരിക്കും, പക്ഷെ എൻ്റെ കൂടെ നീ തീരെ ടൈം സ്പെൻഡ് ചെയ്യാറില്ല. ഇതൊക്കെ കേട്ടിട്ട് എമിലിക്കാണേൽ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങേരിവളെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കുക ഇങ്ങേര് എത്രത്തോളം സൈക്കോയാണെന്ന്. അങ്ങനെ എമിലി പറയാണ്, നീ കാണിച്ചു കൂട്ടിയതൊക്കെ നീ മറന്നോ? നിനക്കൊടുക്കത്തെ സംശയമായിരുന്നു, നീ എന്നെ ഉപദ്രവിച്ചിരുന്നു. നിന്റെ സംശയരോഗം മൂത്ത് മൂത്ത് എൻ്റെ ചുവരിൽ വരെ നീ ഹോളിട്ടിട്ടുണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേട്ടിട്ട് ചാർലി പറയുന്നത് ഇതെല്ലാം നിന്റെ തെറ്റാണെന്നാണ്. എമിലി ആണെങ്കിൽ ദേഷ്യത്തിൽ ഓരോന്ന് പറയുന്നുണ്ട്. അത് ചാർലിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവളുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കണവൻ. അങ്ങനെ അബദ്ധവശാൽ ചാർലിയുടെ കയ്യിൽ നിന്നും എമിലി മിസ്സാവുന്നു. എമിലി പുറകിലുള്ള വലിയൊരു അരുവിയിലോട്ട് അങ്ങ് വീഴാണ്. അത്രയും വലിയ ഒഴുക്കുള്ള അരുവിയാണ്. അതിലേക്ക് വീണ് കഴിഞ്ഞാൽ ഉറപ്പാണ് ബോഡി പോലും കിട്ടത്തില്ല. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് സാമിനെയാണ്. ഇവിടെ കേരൾ ഇവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ പുറത്തോട്ട് പോകുന്നു. ഈ ഗ്യാപ്പിൽ സാം വീണുപോയ നമ്പർ എടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് കേരളിൻ്റെ വരവ്, അതും ഗണ്ണുമായിട്ട്. അത് സാം തീരെ പ്രതീക്ഷിച്ചില്ല. അവൾ വേഗം ഒളിച്ചിരിക്കുന്നു. കേരളാണെങ്കിൽ ഗണ്ണെടുത്തിട്ട് സാമിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം സാം രണ്ടും കൽപ്പിച്ച് പുറത്തു വരുന്നു. കയ്യിൽ കേരളിൻ്റെ ഫോണുണ്ട്. ഇത് കണ്ടേക്ക് കേരൾ പറയാണ്, മര്യാദക്ക് ആ ഫോൺ എനിക്ക് തിരിച്ചു തന്നോ, അതിൻ്റെ പൗച്ചടക്കം സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ കേട്ട സാം ആ ഫോൺ നിലത്ത് വെച്ച് ഓടുന്നു. ക്യാബിനകത്ത് കയറുന്നു, വാതിലടക്കുന്നു. അങ്ങനെ കേരൽ അവളുടെ ഫോൺ എടുത്ത് നോക്കി. നോക്കുമ്പോൾ അത് അവളുടെ ഫോണല്ല. സാം നൈസായിട്ട് പൗച്ച് മാറ്റി അവളെ പറ്റിച്ചതാണ്. സാം വേഗം കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ എടുക്കുന്നു. എന്നാൽ ലാസ്റ്റത്തെ രണ്ടക്കം മാഞ്ഞു പോയിരിക്കുകയാണ്. ഇവൾ കുടുങ്ങി. ഇതിൻ്റെ ഇടയിൽ കേരളാണെങ്കിലോ മുകളിലോട്ടൊരു വെടിവെച്ച് പേടിപ്പിക്കുന്നുണ്ട്. ഇവൾക്ക് ഈ ക്യാബിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല, കാരണം ആ ഡോറിൻ്റെ ഗ്ലാസ് ബുള്ളറ്റ് പ്രൂഫാണ്. നിനക്കുള്ള എട്ടിൻ്റെ പണി വരുന്നുണ്ട്. ഇതും പറഞ്ഞ് അവൾ പുറത്തോട്ട് പോകുന്നു. അവളുടെ ഭർത്താവിന് ഫോൺ ചെയ്യുന്നു. എമിലിയാണെങ്കിൽ ഒരു വിധത്തിൽ അരുവിയിൽ നിന്നും നീന്തി കയറിയിട്ടുണ്ട്. പക്ഷെ അവൾക്ക് തീരെ വയ്യ. ഇതേ സമയം സാം മാഞ്ഞു പോയ നമ്പറിന് പകരം ഓരോ നമ്പറുകളായിട്ട് അടിച്ചു നോക്കുന്നു. കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. അവസാനം സക്സസ് ആയി. എമിലി ഫോൺ എടുത്തു. ഐഫോൺ ആയോണ്ടും ജാക്കറ്റ് വാട്ടർ പ്രൂഫ് ആയോണ്ടും ഫോണിന് വലിയ തകരാറൊന്നുമില്ല. അങ്ങനെ എമിലി പറയാണ്, സാം എന്നെക്കൊണ്ട് ഇനി വയ്യ, ഞാൻ എന്തായാലും മരിക്കും, ഞാനൊരു നമ്പർ തരാം, അതിലൊന്ന് വിളിച്ചു തരുമോ എനിക്ക്? ഇത് കേട്ട സാം ടെലിഫോൺ എടുക്കുന്നു. അവൾ പറയുന്ന ആ നമ്പറിലോട്ട് കോൾ ചെയ്യുന്നു. എമിലിയുടെ അമ്മയുടെ നമ്പറായിരുന്നു അത്. അങ്ങനെ എമിലി പറയാണ്, അമ്മേ നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, ആ ചാർലി നല്ലവനല്ല, എന്നോട് ക്ഷമിക്ക്. ഇതൊക്കെ കേട്ട അമ്മയാണെങ്കിൽ ആകെ പാനിക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സാം ഒരു വെളിച്ചം കാണുന്നത്. ഇത് കണ്ടേക്ക് അവൾ പറയാണ്, എമിലി, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. എപ്പോൾ നോക്കിയാലും അസുഖമായിരുന്നു. ഞാനാണ് കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. ഒരു ദിവസം എനിക്കൊരു ബ്രേക്ക് വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ അമ്മയെ തനിച്ചാക്കി പുറത്തുപോയി. തിരിച്ചു വന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ അമ്മയോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ ജീവനോടെ ഇരുന്നായിരുന്നു. അതുകൊണ്ട് നിന്നെ അതേപോലെ ഞാൻ ഒറ്റക്കാക്കില്ല. നീ എഴുന്നേൽക്ക്, നിന്നെക്കൊണ്ട് പറ്റും. ആ വെളിച്ചം കാണുന്ന സ്ഥലത്തോട്ട് പോ. ഇതൊക്കെ കേട്ട എമിലിയുടെ അമ്മ സാം പറയുന്നത് കേൾക്കാനാണ് പറയുന്നത്. അങ്ങനെ എഴുന്നേറ്റു. എന്നാൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചാർലി അങ്ങ് കേൾക്കുകയാണ്. കാരണം വെള്ളത്തിൽ വീണപ്പോൾ എയർബഡ് പോയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ സംസാരിക്കുന്ന സൗണ്ടൊക്കെ പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ സൗണ്ട് കേട്ട ഭാഗത്തോട്ട് ചാർലി അങ്ങ് പുറപ്പെടുകയാണ്. അങ്ങനെ എമിലി വെളിച്ചം ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അവൾ ചെന്ന് എത്തിപ്പെടുന്നത് ഒരു ബാണിന് മുന്നിലാണ്. പെട്ടെന്നാണ് സാം ചാർലിയുടെ ടോർച്ച് ലൈറ്റ് കാണുന്നത്. അവൾ വേഗം ബാണിനുള്ളിൽ കയറി ഒളിക്കാൻ പറയാണ്. അങ്ങനെ അകത്തോട്ട് കയറി എന്നിട്ട് ഡോർ ലോക്ക് ചെയ്യുന്നു. അതിനകത്താണെങ്കിൽ ആകെ കൂടെ ഉള്ളത് വൈക്കോലും കുറച്ച് കെമിക്കൽസും മാത്രമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് സാമിന് ഒരു എട്ടിൻ്റെ പണി അങ്ങ് കിട്ടുന്നത്. ആ സൈക്കോ കാരല് തൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങേരാണെങ്കിലോ ഇവളേക്കാൾ ഡബിൾ സൈക്കോയാണ്. ഇവർ രണ്ടുപേരും ഗണ്ണുമായിട്ടൊക്കെയാണ് വരുന്നത്. അവിടെ ചാർലി ആണേൽ ബാണിലോട്ട് എത്താനായിട്ടുണ്ട്. സാം വേഗം ഷെൽഫിൻ്റെ ഇടയിലായിട്ട് ഒളിച്ചിരിക്കാൻ പറയുന്നു. എന്നിട്ട് സാം വേഗം പോയിട്ട് വാതിൽ പൂട്ടുന്നു. എന്നാൽ ആ ഭ്രാന്തൻ കപ്പിൾസ് ഡോറൊക്കെ പൊളിച്ച് അകത്ത് കയറുകയാണ്. സാം വേഗം ക്യാബിനകത്ത് കയറി വാതിലടച്ചു. അത് മാത്രമല്ല കടയുടെ ഓണറും വരുന്നുണ്ട്, പോലീസിനെ വിളിക്കുന്നുണ്ട്. പോലീസ് വന്നാൽ ഉറപ്പാണ് എന്തായാലും സാമിനെ അറസ്റ്റ് ചെയ്യും. കാരണം ഒരാളുടെ ഫോണ് അവൾ മോഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കപ്പിൾസും ഓണറും പോലീസൊക്കെ ആയിട്ട് ബഹളാണ് അവിടെ. ഈ സമയത്താണ് എമിലി അവിടെയുള്ളൊരു കെമിക്കലിൻ്റെ മെഷീന് കാണിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടേക്ക് സാം ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ഐഡിയക്ക് സാമിൻ്റെ സഹായം കൂടെ വേണം. ചാർലി കറക്റ്റ് സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു സിഗ്നൽ കൊടുക്കണം. എന്നാൽ സാം കോളിലുള്ള കാര്യം ചാർലി അറിയാനും പാടില്ല. പുറത്താണേൽ ബഹളാണ്. സോ കോൾ മ്യൂട്ട് തന്നെ വേണം. അങ്ങനെ മ്യൂട്ട് ചെയ്തു. ചാർലി അകത്ത് കയറി. ഇവിടെ ഓണറാണേൽ ചില്ലൊക്കെ തല്ലി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചാർലി കറക്റ്റ് സ്പോട്ടിലെത്തി. സാം അൺമ്യൂട്ടാക്കി സിഗ്നൽ കൊടുക്കുന്നു. ഇത് കേട്ടേക്ക് എമിലി ആ കെമിക്കൽസ് മൊത്തം ചാർലിയുടെ കണ്ണിലോട്ടങ്ങ് അടിക്കുകയാണ്. പക്ഷെ ചാർലി തോറ്റു കൊടുത്തില്ല. അവളുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ്. എമിലിക്ക് ശ്വാസം കിട്ടാതായിട്ടുണ്ട്. സാം ആണേൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവൾക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. എമിലി, നിന്റെ കയ്യിലുള്ള മിററിന്റെ കഷ്ണം അത് ഉപയോഗിക്ക്. ഇത് കേട്ടേക്ക് എമിലി ആ മിററിന്റെ കഷ്ണം എടുക്കുന്നു, അവൻ്റെ കഴുത്തിലോട്ടങ്ങ് കയറ്റുന്നു. ശേഷം അവനെ തള്ളി താഴെ ഇടുകയാണ്. അങ്ങനെ ചാർലി എന്ന സൈക്കോ കില്ലർ അവസാനിച്ചു. എമിലി രക്ഷപ്പെട്ടു. സാം ആണേൽ അറസ്റ്റിലായി. എന്നാൽ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അവളെ വെറുതെ വിട്ടു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. സാമും എമിലിയും നല്ല ഫ്രണ്ട്സാണിപ്പോൾ. ഈ ടൈമിൽ എമിലി ചോദിക്കുകയാണ്, അല്ല സാം, അന്ന് എന്തിനാ നീ എൻ്റെ ഫോണിലോട്ട് അറിയാതെ വിളിച്ചത്? ഇത് കേട്ടേക്ക് സാം പറയാണ്, അത് ഞാൻ മാറി വിളിച്ചതാ. പക്ഷെ യഥാർത്ഥത്തിൽ അവളത് മാറി വിളിച്ചതല്ല. ഈ എമിലി ഒരു ഡോക്ടറാണ്. പക്ഷെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ സാധാരണ ഡോക്ടറല്ല, ഒരു സൈക്കാട്രിസ്റ്റ്, അതും ഒരു സൂയിസൈഡ് സ്പെഷ്യലിസ്റ്റ്. അതായത് സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നവർക്കൊക്കെ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് അതൊക്കെ മാറ്റിയെടുക്കും. അതാണ് ഈ ഡോക്ടറുടെ പണി, എമിലിയുടെ പണി.
ഇവള് ശരിക്ക് സൂയിസൈഡിൻ്റെ വക്കിലായിരുന്നു നമ്മളുടെ സാം. സൂയിസൈഡിൻ്റെ വക്കിലെത്തിയപ്പോൾ ഒരു ഡോക്ടറിനെ കാണണമെന്ന് തോന്നി. ആ ഒരു ഡോക്ടറായിരുന്നു എമിലി. അങ്ങനെ ആരുമില്ലാത്ത സാമിന്, തോറ്റുപോയ സാമിന് നല്ലൊരു വിജയവും നല്ലൊരു ഫ്രണ്ടിനെയും കിട്ടി. അതായിരുന്നു എമിലി എന്ന ഡോക്ടർ. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മളുടെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.